അപ്പോൾ നമ്മുടെ ആദ്യത്തെ കാസ്റ്റിംഗ് ഇവിടെ നടക്കാൻ പോവുകയാണ്. വളരെ സുന്ദരമായ ആലപ്പുഴ ഹൗസ് ബോട്ടിന്റെ ഒരു പരിസരത്ത് വെച്ച്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത്, ഇത് സ്റ്റാർട്ടിങ് റേറ്റിൽ നമ്മൾ വാങ്ങിച്ചത് രണ്ടായിരം റുപ്യ. ഓക്കെ, അപ്പോൾ അത് കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയാണ് അല്ലേ, നല്ല മെറ്റലാണ്. പിന്നെ ഇതിൽ നമ്മൾ ഇട്ടിരിക്കുന്ന എര എന്ന് പറയുന്നത് ഒരു സ്പൂൺ ടൈപ്പ്, പിന്നെ എന്താ പറയുക, ഒരു സംഭവമാണ്. അപ്പോൾ ഇത് എന്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. അടിക്കട്ടെ.
Pump your brakes when you feel this greatness. Uh, feel this greatness. Uh, pump your brakes when you feel this greatness. Uh, feel this greatness. So let's lift off, break this, caliber on, take this. I'ma be the savior of the rulers, kind so reckless, so reckless. King is the
oh set. എടാ, അത്രയും ദൂരം പോകുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ.
stress.
Okay, സംഭവം ചെയ്ത് ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ വലിക്കുക. ഓക്കെ, അതാണ് ഇതിന്റെ ഒരു കളി. അയ്യോ എടാ കുടുങ്ങിയടാ, അയ്യോ എടാ കുടുങ്ങി. അയ്യോ എടാ കുടുങ്ങി. ഓ ഗായ്സ്, ഊംഫി. അപ്പൊ ആദ്യത്തെ സംഭവം തന്നെ ഊമ്പി പോയി, ഊമ്പി പോയിരിക്കുകയാണ്. എന്താ ചെയ്യാ, ഇറങ്ങിപ്പോയാലോ? എന്താ? ആ ഛേ, ഞാൻ ഇറങ്ങിപ്പോവും.
One hour later.
വളരെയധികം വിഷമമുണ്ട് ഗൈസ്. നമ്മുടെ ആദ്യത്തെ പരിപാടി തന്നെ ചീറ്റിപ്പോയി. ആദ്യത്തെ ഏറിന് തന്നെ ഇങ്ങനെ ആയിപ്പോയി അല്ലേ? ഞാൻ നിങ്ങൾക്ക് നല്ല വലിയ വലിയ മീൻ പിടിക്കുന്ന കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എറിഞ്ഞാ, പിന്നെ എനക്ക് തിന്നാനും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റത്തെ ഈ ഒരു സംഭവം ഇവിടെ ചീറ്റിപ്പോയിരിക്കുകയാണ്. കാരണം വെയിറ്റുള്ള സാധനമാണ് സ്പൂണ്. അതിപ്പോൾ കല്ലിനിടയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് പൊട്ടിക്കല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല.